എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ ഒൻപതേകാൽ സെൻറ്റ് സ്ഥലത്തിൽ കിഴക്ക് ദർശനത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായിട്ടുള്ള സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ വന്നിരിക്കുന്നത്. നല്ലൊരു മുറ്റം, മുറ്റമെല്ലാം ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ചിരിക്കുന്നു. നല്ലൊരു ഗാർഡനിങ് സംവിധാനം തന്നെ ഈ വീടിന് കൊടുത്തിരിക്കുന്നു. നാലോ അഞ്ചോ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന സുന്ദരമായ മുറ്റം. അതിലുപരി നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു ഏരിയ. അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമ ഈ വീടിന് വില പ്രതീക്ഷിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. ടോപ്പ് റൂഫിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. വാസ്തുശാസ്ത്രവിധി പ്രകാരം നൂറ് ശതമാനം കണക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ ഉടമ നടത്തിയിരിക്കുന്നത്. കിച്ചണിൽ നിന്നും ഇറങ്ങുന്നൊരു ഭാഗമാണിത്. ഫ്രണ്ട് മുറ്റമൊക്കെ നല്ല വിശാലമായ മുറ്റമാണ്. മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ഈ കാണുന്ന പോലെ തന്നെ ബ്ലാക്ക് സ്റ്റോണുകൾ നിരത്തി സുന്ദരമാക്കിയിരിക്കുന്നു. ഫ്രണ്ട് എലിവേഷനൊക്കെ നല്ല ഡസ്റ്റർ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നൊരു വീടാണ്. വീടിൻ്റെ ഉള്ളിലെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഞാനൊന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. മനോഹരമായൊരു സിറ്റ് ഔട്ട്. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഈ കയറുന്ന ഭാഗം ഇതിൻ്റെ ലിവിങ് ഏരിയ ആണ്. ആഞ്ഞിലിയുടെ കട്ടിളയിൽ തേക്കിൻ്റെ ഫ്രെയിം കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു മനോഹരമായ ഡോറ്. ലിവിങ് ഏരിയയിൽ തന്നെ മനോഹരമായൊരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ടി വി കാണാനുള്ള വലിയ എൽ ഇ ഡി ടി വികൾ വെക്കാനുള്ള മനോഹരമായൊരു ഭാഗം. അവിടെ നിന്ന് നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. അതും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് വാഷിംഗ് ഏരിയയിലൊക്കെ നല്ല ഡസ്റ്റർ വർക്കുകൾ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. കിച്ചൻ്റെ ഉൾവശമൊക്കെ നമ്മൾ കണ്ടാൽ മനസ്സിലാകും, നല്ല വിശാലമായ വിസ്തീർണമുള്ള സ്ഥലസൗകര്യമുള്ള സുന്ദരമായൊരു കിച്ചണാണ്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് തന്നെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആലുവ പുകയെടുപ്പൊക്കെ വെച്ചാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരു പാല് കാച്ചലിൻ്റെ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പാകത്തിന് തന്നെ അത് ചെയ്തിരിക്കുന്നു. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്നൊരു ഡോറാണിത്. അവിടെ നിന്ന് നമ്മൾ ആദ്യമായി ഇതിൻ്റെ ഒരു ആദ്യത്തെ ബെഡ്റൂം, അതിൻ്റെ ഉൾവശത്തെ വലിപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ല വിസ്തീർണമുള്ള വലിപ്പമേറിയ ബെഡ്റൂമുകളും കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. സിറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുള്ള മെറ്റീരിയൽസുകളാണ് ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡ് വർക്കുകൾ തീർത്തിരിക്കുന്നു. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഓരോ ടോയ്ലറ്റുകളിലും കൊടുത്തിരിക്കുന്ന വാൾ ടൈലുകളും ഫിറ്റിങ്സുകളും എല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായതാണ്. വെറൈറ്റികൾ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിലേക്ക് ചെയ്തിരിക്കുന്നതാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു സ്റ്റഡി ചെയർ ഉൾപ്പെടെ അതിൽ കൊടുത്താണ് ആ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും ഒരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന you YouTube channel subscribe ചെയ്ത് ലൈക്ക് ചെയ്ത് എൻ്റെ കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. നിങ്ങളിത് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ല നല്ല വീടുകളും ഹൗസ് പ്ലോട്ടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും മനോഹരമായ തോട്ടങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ വരുന്നു. സത്യസന്ധമായൊരു സേവനം ലാൽ അസോസിയേറ്റിലൂടെ നിങ്ങൾ ഉറപ്പുവരുത്തി വിളിച്ചിട്ട് വരിക.